Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചിക്കൻ ഡ്രൈ റെസിപ്പിയാണ്. ഇത് നമുക്ക് നല്ല നെയ്ച്ചോറിൻ്റെയും റൈസിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിക്കും പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റെസിപ്പിയാണ്. ഇതൊരു 1/2 കിലോ ചിക്കനേ ഉള്ളൂ. നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം തൈര് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1.25 ടീസ്പൂൺ അളവിലാണ് തൈര് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 10-20 മിനിറ്റ് ഇതൊന്ന് വെക്കട്ടെ. ഈ മസാലയൊക്കെ നന്നായിട്ട് ഇതിലേക്കൊന്ന് പിടിച്ച് കിട്ടണം. അതിനുവേണ്ടി ഒരു 20 മിനിറ്റ് ഇത് ഇതുപോലെ ഒന്ന് അടച്ച് വെക്കാം. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 കറുവപ്പട്ട ചെറിയ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. 2 ഗ്രാമ്പു, 1/2 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് വലിയ 2 സവാള സ്ലൈസ് ചെയ്തതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 5 മിനിറ്റെങ്കിലും എടുക്കും ഈ സവാളയൊക്കെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നതിന് വേണ്ടി ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് നന്നായി മാറി കിട്ടട്ടെ. അതിനുവേണ്ടി ഒരു 2-3 മിനിറ്റും കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു വലിയ തക്കാളിക്ക അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ 2 തക്കാളിക്ക ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് 1.25 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.25 ടീസ്പൂൺ അളവിലാണ് ഞാനിവിടെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടി ചെറിയ തീയിലിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന മസാലപ്പൊടികളൊക്കെ ഈ കഷ്ണങ്ങളിലും കൂടി ഒന്ന് പിടിക്കട്ടെ. അതിനുവേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ചെറിയ തീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അടിയിലൊക്കെ പിടിച്ച് കരിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വീണ്ടും ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ചിക്കൻ പീസൊക്കെ പകുതിയേ വെന്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഈ ഒരു സമയത്ത് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതൊരു 10 മിനിറ്റ് ചെറിയ തീയിൽ ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് നോക്കാം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പോൾ ചിക്കൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികളൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും പെരിഞ്ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏലക്ക ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കറി ഉപയോഗിക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കുറച്ച് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഡ്രൈ റെസിപ്പി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും അതുമല്ല പത്തിരി, ചപ്പാത്തി, പൊറോട്ട, പൂരി ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.